ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കാർഡിയാക് സെന്ററിന്റെ ഉദ്ഘാടനം ഫീനിക്സ് മെഡിസിറ്റിയിൽ നടന്നു. സാഗർ ഫിനിക്സ് കാർഡിയോ സെന്ററിന്റെ ഭാഗമായി ഫിനിക്സ് മെഡിസിറ്റിയുടെ പുതിയ ഹോസ്പിറ്റൽ സമുച്ചയത്തിലാണ് നൂതന സാങ്കേതിക വിദ്യകളോട് കൂടിയ കാർഡിയാക് സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ ഹൃദയ വിഭാഗത്തിലെ ബന്ധപ്പെട്ടവരോട് പറയാനുള്ളത്, വളരെ റീസണബിളായ ഒരു തുകയിൽ ആശുപത്രിയുടെ ചികിത്സാ ചെലവ് പരിമിതപ്പെടുത്തുന്ന കാര്യത്തിൽ നിങ്ങളൊരു പ്രത്യേക ശ്രദ്ധ കാണിക്കണം. ഈ ആശുപത്രിയുടെ എല്ലാ നല്ല ഉന്നമനത്തിലും ഒരു ഗുണകാംക്ഷി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഈ ആതുരാലയത്തിന് നേർന്നുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ത്രിദീപ് സാഗർ അധ്യക്ഷത വഹിച്ചു. I M A district chairman doctor Joy Manjula cath lab ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ജയകുമാർ ലാബിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ്, ഗുരുവായൂർ മേൽശാന്തി ശ്രീജിത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. തളിക്കുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ്, ഏങ്ങണ്ടിയൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ഹാരിസ് ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ V Purushothaman, Usha Sukumaran, I M A Triprayar president doctor M L Sajeev, Phoenix Medicity superintendent doctor E K Ramachandran, administrator K Abhilash, doctor Suresh Kumar, doctor Anurag Nair എന്നിവർ സംസാരിച്ചു.